Hello friends, virtual space YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇൻറ്റേൺഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ സോ മെക്കാനിക്കൽ എൻജിനീയറിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഇൻറ്റേൺഷിപ്പാണ്. സോ സെം സെം ബ്രേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ടെൻ ഡേയ്സ് അതുപോലെ തന്നെ ഫൈവ് ഡേയ്സിന് വേണ്ടിയിട്ടുള്ള ഇൻറ്റേൺഷിപ്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പോൾ സി എഫ് സിയുടെ വെബ്സൈറ്റിനകത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽസൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇൻറ്റേൺഷിപ്പിൻ്റെ ഡീറ്റെയിൽസും നോക്കാം. ഒരു സൈറ്റിൻ്റെ ലിങ്കും അതുപോലെ തന്നെ കോൺടാക്ട് ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ പത്ത് ദിവസത്തെ ഇൻറ്റേൺഷിപ്പ് അതുപോലെ തന്നെ അഞ്ച് ദിവസത്തെ ഇൻറ്റേൺഷിപ്പ് രണ്ട് വെവ്വേറെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഓരോ മെഷീനും അതിൻ്റെ റേറ്റ് അതുപോലെ തന്നെ വർക്കിംഗ് അവേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബാച്ചിൽ എട്ട് സ്റ്റുഡൻസിനെയാണ് അനുവദിക്കുക എന്ന് പറയുന്നുണ്ട്. Then certificate എല്ലാ പാർട്ടിസിപ്പൻസിനും സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻസിന് അവിടുത്തെ അസിസ്റ്റൻറ്റ് ഡയറക്ടറിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നിങ്ങളുടെ കൂടുതൽ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.